അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ നീ ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഒരുപാട് പേര് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പ്രയാസപ്പെടുന്നവർ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു അവർക്ക് ഞങ്ങൾക്കെല്ലാം സാമ്പത്തിക ഉയർച്ച നൽകണേ അല്ലാഹ്. സാമ്പത്തിക ഉയർച്ച നൽകപ്പെടുന്ന ഒരു മഹത്തായ ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഇൻഷാ അല്ലാഹ് ഈ ചെറിയ ദിക്ർ മഹത്തുക്കളായ പണ്ഡിതന്മാർ നിങ്ങൾ പറഞ്ഞതുപോലെ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ തേടി സമ്പത്ത് വരുന്നതാണ്. വെറുതെ വെറുതെ പറയുന്നതല്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചെന്ന മഹത്തായ ഒരു ദിക്റാണ്. പണമില്ലാതെ വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മൾ കടങ്ങൾ വാങ്ങാൻ നിർബന്ധ നിർബന്ധിതരാകുന്നത്. അതുപോലെ നമ്മുടെ സ്വസ്ഥതയും സമാധാനവും എല്ലാം നഷ്ടപ്പെടുന്നത് സാമ്പത്തിക പണം നമ്മുടെ കയ്യിലില്ലാതെ വരുമ്പോഴാണ്. ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ, അഥവാ സൂര്യൻ ഉദിക്കുന്ന നേരം നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സമ്പത്തിന്റെ വഴികൾ നിങ്ങൾക്ക് വിശാലമാക്കുന്നതാണ്. ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഫലം ചെയ്യണമെങ്കിൽ, ഈ പറയുന്ന ദിക്റുകളും സലാത്തുകളുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഫലം ചെയ്യണമെങ്കിൽ നമ്മൾ നമസ്കാരങ്ങൾ ഉള്ളവരാകണം. നമസ്കാരം നമ്മൾ ഒഴിവ് ഒരിക്കലും ഒഴിവാക്കരുത്. നമസ്കാരം ഒഴിവാക്കി നമ്മൾ എന്ത് ചെയ്താലും അതിനൊരു ബർക്കത്തില്ല മുഅ്മിനീങ്ങൾ. അതുകൊണ്ട് നമസ്കാരം നമ്മൾ മുറുകെ പിടിക്കണം. ചിലർക്ക് നിസ്കരിക്കാൻ ഭയങ്കര മടിയാണ്. ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിച്ചാൽ നമസ്കാരം മനോഹരമായി നിങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുന്നതാണ്. ഒന്നാമത്, ബാങ്ക് വിളിക്കുമ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കും പിന്നെ നിസ്കരിക്കാമെന്ന്. ആ ചിന്ത വരാതെ നോക്കുക. അങ്ങനെ ആ ചിന്ത വന്നാൽ നമ്മൾ ഉറപ്പിക്കണം നമുക്ക് നിസ്കാരം നിസ്കരിക്കാൻ കഴിയുകയില്ല. പിശാച് നമ്മളെ വഴിപിഴപ്പിച്ച് കളയുന്നതാണ്. മനസ്സിലായില്ലേ? ബാങ്ക് വിളിക്കുന്ന സമയത്ത് പിന്നെ നിസ്കരിക്കാന്നൊരു ചിന്ത നമ്മളെ മനസ്സിൽ വരാതെ നോക്കണം. ബാങ്ക് വിളിക്കുമ്പോൾ നിസ്കാരത്തിന് നമ്മൾ തയ്യാറാകണം. രണ്ട്, പരമാവധി ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ വുളു എടുത്ത് നിസ്കരിക്കാൻ ശ്രമിക്കുക. മൂന്ന്, നിസ്കാരം. മൂന്നാമത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമസ്കാരം ഒരു ഭാരമായി നമുക്ക് തോന്നാൻ പാടില്ല. നിസ്കാരം ഒരു ഭാരമായി നമുക്ക് തോന്നരുത്. നിസ്കാരമാണ് ഖബറിലെ നമ്മളെ കൂട്ടുകാരൻ. അവ്വലുമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ. ഒരടിമയോട് അല്ലാഹു ആദ്യമായിട്ട് ചോദിക്കുന്നത് അസ്സലാ, നമസ്കാരത്തെ കുറിച്ചാണ്. മുഅ്മിനീങ്ങളെ, ഖബറിലെ പ്രകാശ നിസ്കാരമാണതൊരു ഭാരമായി തോന്നരുത്. നാല് സ്വർഗത്തിന്റെ താക്കോൽ നിസ്കാരമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അഞ്ച്, കുറച്ച് കഴിഞ്ഞ് നിസ്കരിക്കാം എന്ന് വിചാരിക്കുമ്പോഴെല്ലാം ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം, പടച്ചവനെ, മഹ്ശറയിൽ ഞാൻ ഒറ്റയ്ക്കാണല്ലോ, സിറാത്ത് എന്ന പാലത്തിൽ ഞാൻ ഒറ്റയ്ക്കാണല്ലോ, ഖബറിൽ ഞാൻ ഒറ്റയ്ക്കാണല്ലോ. അല്ലാഹ്, അല്ലേ? ഇതെല്ലാം നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കണം. ആറാമത് നിസ്കാരം ഉപേക്ഷിച്ചാൽ ഈമാൻ കിട്ടി മരിക്കില്ല എന്ന് ഓർക്കുക. ഇക്കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ കൊണ്ട് ഉറപ്പിച്ചാൽ, ചിന്തിച്ചാൽ നമുക്ക് നിസ്കരിക്കാനുള്ള മടി മാറി കിട്ടുന്നതാണ്. മനസ്സിലായില്ലേ? നിസ്കാരം ഉപേക്ഷിച്ചാൽ ഒരു മുഅ്മിനായിട്ട് നമുക്ക് മരിക്കാൻ കഴിയുകയില്ല എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വേണം. ഈ കുഞ്ഞു ദിക്ർ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ പണം നിങ്ങളെ തേടിയെത്തും ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ മഹത്തായ ദിക്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ അതിനു മുമ്പ് ഞാൻ ഇതൊക്കെ ഒന്ന് പറഞ്ഞതാ. നിസ്കാരം നിർബന്ധമാണ്, അത് ആരും മുടക്കാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ സമ്പത്ത് നിങ്ങളെ തേടിയെത്തുന്നതാണ്. വളരെ കുറച്ച് മാസ കുറച്ച് സമയം മാത്രം ഇതിന് ചെല്ലാൻ ആവശ്യമുള്ളൂ. പക്ഷേ ഇത് ചൊല്ലാൻ നമുക്ക് ഇത് വലിയ മടിയായിരിക്കും. കാരണം നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവുക എന്നത് ശൈത്താന് ഏറ്റവും വലിയ ഇഷ്ടമാണ്. അല്ലെ? പിശാചിനെ നമ്മൾ ദാരിദ്ര്യത്തിൽപ്പെട്ട് തെറ്റിലേക്ക് പോവുക എന്നുള്ളതാണ് പിശാചിന്റെ ആഗ്രഹം. അതുകൊണ്ട് ഈ ദിക്ർ ചെല്ലാതിരിക്കാൻ പിശാച് നമ്മളെ വല്ലാതെ നമുക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ശൈത്താൻ നമ്മളെ പിന്തിരിപ്പിക്കാൻ നോക്കും. നാം അതിനൊന്നും തയ്യാറാകാതെ ഇതിനോട് പടപൊരുതി നമ്മൾ ചൊല്ലുക എങ്കിൽ നിങ്ങൾക്ക് വലിയ വിജയം കൈവരിക്കാൻ കഴിയും. ഇത് ചൊല്ലേണ്ടത് എപ്പോഴാണ് നമുക്ക് നോക്കാം. സുബഹി നമസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്നൊരു നൂറ് പ്രാവശ്യം ചൊല്ലുക. അപ്പൊ ഈ ദിക്ർ ചൊല്ലേണ്ട ഏത് സമയത്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു നൂറ് പ്രാവശ്യം അവിടെ തന്നെ ഇരുന്ന് നമ്മൾ ചൊല്ലണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ്. അപ്പൊ സുബഹി നമസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് എഴുന്നേറ്റ് പോകാതെ അവിടെ ഇരുന്നു കൊണ്ട് സാധാ ദിക്റൊക്കെ ചൊല്ലിയതിനു ശേഷം ഇതൊരു നൂറ് പ്രാവശ്യം ചൊല്ല്. അള്ളാഹു നിങ്ങൾ പോലും അറിയാതെ സാമ്പത്തിക ഉയർച്ച നൽകുന്നതാണ്. മഹാനായ ഇമാം തുർമുദി റഹിമഹുല്ലാഹ് മഹാനവറുകളുടെ ഹദീസ് കാണുക. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ മീസാനിൽ പകുതി ഉണ്ടാകും. അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞാൽ അത് നിറയെ ഉണ്ടാകും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഒരു മറയും ഇല്ലാതെ നേർക്ക് നേരെ അള്ളാഹുവിന്റെ അടുത്ത് എത്തുന്നതാണ്. അത്രയ്ക്ക് മഹത്തായ വചനങ്ങളാണ് ഇതിലുള്ളത്. ഈ ദിക്റിലുള്ള മഹത്വങ്ങളാണ്. ഒരിക്കലും ഒരു സഹാബി അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, പൊന്നാര നബിയേ, അള്ളാഹുവിന്റെ റസൂലേ, പണം എന്നെ വിട്ടു ഓടിപ്പോയ റസൂലുള്ളാഹ്, കാരണം പണം എന്റെ അടുക്കലേക്ക് വരുന്നില്ല നബിയേ, പണം എന്നെ വിട്ടു ഓടിപ്പോയതുപോലെ എനിക്ക് തോന്നുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് പ്രയാസം പറഞ്ഞപ്പോൾ ഈ ദിക്ർ ചൊല്ലാനാണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തത്. ഏത് ഈ ദിക്ർ ഞാൻ പറഞ്ഞ ദിക്ർ ചൊല്ലാനായ സഹാബിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് ആ സഹാബിക്ക് പണം കുതിച്ചുയരുന്ന ചരിത്രമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. സുബ്ഹാനല്ലാഹ്.
അല്ലാഹ്. പിന്നെ ധാരാളം ആ സഹാബി പോയി ഈ ദിക്ർ അങ്ങോട്ട് വർദ്ധിപ്പിച്ചപ്പോൾ അള്ളാഹു ഒരുപാട് സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കി കൊടുത്ത്. ഈ ദിക്റിന് പിന്നിൽ ഒരു രഹസ്യമുണ്ട്. ഇതിൽ ഇസ്തിഗ്ഫാറുണ്ട്. ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ നമുക്ക് മാറാത്ത പ്രശ്നങ്ങളില്ല. ദാരിദ്ര്യത്തെ അള്ളാഹു ഒലിച്ചു കളയുന്നതാണ്, എടുത്തു കളയുന്നതാണ്, നമ്മൾ നിന്ന് ഊരിക്കളയുന്നതാണ്. അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള ദിക്റുണ്ട്. ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിന്റെ മൂന്ന് നേട്ടങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്ന്, അവന് ടെൻഷൻ ഉണ്ടാവുകയില്ല, അവന്റെ മനസ്സിന് വിഷമമുണ്ടാവുകയില്ല, രണ്ട്, ആര് വിചാരിച്ചാലും അവന് കൊടുക്കാൻ കഴിയുകയില്ല. മൂന്ന്, അവൻ വിചാരിക്കാത്ത ഭാഗങ്ങളിലൂടെ അവൻ അല്ലാഹു ഭക്ഷണം നൽകുന്നതാണ്. അപ്പൊ ഇസ്തിഗ്ഫാർ ചെല്ലുന്നതിന്റെ മഹത്വമാണ്. നമ്മൾ ഇസ്തിഗ്ഫാർ എത്രത്തോളം നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ചെല്ലണം. നമുക്ക് ഈ മുകളിൽ പറഞ്ഞ നേട്ടങ്ങൾ ലഭിക്കാൻ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് നൂറ് തവണ ഞാൻ പറഞ്ഞ ദിക്ർ നിങ്ങൾ ചെല്ലുക മുഅ്മിനീങ്ങളെ. അള്ളാഹു വലിയ വലിയ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, നിങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ അധികാരങ്ങളുടെ മഹത്വങ്ങൾ പറഞ്ഞ മജ്ലിസാണ് റബ്ബേ, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇത് രണ്ട് ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങൾ പലരും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. അതുപോലെ ഞങ്ങൾക്ക് ജോലിയില്ലാത്തവരുണ്ട്, ജോലിയിൽ പ്രയാസമുള്ളവരുണ്ട്, എല്ലാം പരിഹരിക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലരും ഭവനമില്ലാത്തവരാണ്, ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഭവനങ്ങളൊക്കെ പണി നടക്കുന്ന പെട്ടെന്ന് പണി പൂർത്തിയാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. പടച്ചവരെ, സർവ്വവിധ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഇടങ്ങേറുകൾ, അപകടങ്ങൾ, അപകട മരണങ്ങളിൽ നിന്ന് എല്ലാം ഞങ്ങളെയും ഞങ്ങളെ സഹായിക്കുന്നവരെ, ഞങ്ങളെ മക്കളെയും മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, മുസ്ലിമീങ്ങൾ, മുസ്ലിമാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങളെ വിദേശ രാജ്യങ്ങളാണ്, ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കച്ചവടത്തിൽ, ഞങ്ങളുടെ ജോലിയിൽ, ഞങ്ങളുടെ തൊഴിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് നീ കാക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. പടച്ചവനെ, സകല ഖൈറുകളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാഹ്. നീ ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. ഖൈറുകൾ നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. ഖൈറുകൾ നൽകണേ അല്ലാഹ്.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പടച്ചവനെ, ഞങ്ങൾ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങൾ ഞങ്ങളുടെ മക്കൾക്കെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. സർവ്വവിധ ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.